അങ്ങനെ അമിനി ദ്വീപിൽ നിന്നും രാത്രി ഏഴ് മണിക്ക് കപ്പൽ കയറാൻ വന്നപ്പോൾ പെർമിറ്റ് ടിക്കറ്റ് ചെക്ക് ചെയ്യുന്ന ഓഫീസിൽ ഷിജുക്കുട്ടൻ്റെ വീഡിയോ കാണുന്ന ഒരു സാറിനെ കണ്ടു. എന്നെ കണ്ടപ്പോൾ തന്നെ ഷിജുക്കുട്ടൻ വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു. കൂടെയുള്ളത് സീതി ആറ്റ അമിനി ദ്വീപുകാരൻ തന്നെയാണ്. പേരെന്താണ് ആക്ക? അനീഫ്. അനീഫ്. കുറേ എവിടെ ജോലി? കുറേ കാലമായി അല്ലേ? സുഖം തന്നെയല്ലേ? ഷിജുവിൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടമാണോ? ശരി ശരി ശരി. കണ്ടതിൽ വളരെ സന്തോഷം. ഇതാ പോലീസുകാരൊക്കെ ആയിട്ട് നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ട്. നമ്മ കയറാൻ നിൽക്കുകയാണ്. ഇതാണ് നമ്മ കയറാൻ പോണ കപ്പൽ. അറേബ്യൻ സീ എന്നാണ് ഈ കപ്പലിൻ്റെ പേര്. അറേബ്യൻ സീ കപ്പൽ. ഇതാ അറേബ്യൻ സീ പറയുന്ന കപ്പലിലാണ് നമ്മൾ പോണത്. ഇതാ വലിയ കപ്പലാണ്. ഇതിൽ ചരക്കും കയറ്റും. ഇതാ കപ്പലിൽ വന്ന് ഈ ചരക്കൊക്കെ ഇറക്കുകയാണ്. ഇറക്കിയ ശേഷം തന്നെ പോകേണ്ട സാധനങ്ങളും വേറെ കയറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ കോണിപ്പടി ഈ കോണിപ്പടി ആടിപ്പോകാതിരിക്കാൻ വേണ്ടിയാണ് ക്രൈൻ ഉപയോഗിച്ച് അതിനെ പിടിച്ചു നിർത്തിയിരിക്കുന്നത്. ക്രൈൻ ഉപയോഗിച്ചിട്ടാണ് ഈ കോണിപ്പടിനെ പിടിച്ചു നിർത്തിയിരിക്കുന്നത്. കപ്പൽ വരുന്ന സമയം ദ്വീപിൽ ഒരു ആഘോഷമാണ്. കപ്പലിനെ കെട്ടിയിടാനും കയറ്റി കയറ്റം ലോഡ് കയറ്റാനൊക്കെ ഉള്ള കയറുകൾ. ഏ നിന്റെ പേരെന്താണ് പറയ്? രാംദേവ്. നിന്റെയാ?
ശിവദേവ്.
നിന്റെയാ? ദേവി ലക്ഷ്മിയാ? ദേവിയുണ്ട് ലക്ഷ്മിയുണ്ട്. നിങ്ങളുടെ ആ ഇവര് Lakshadweep ഇലൊക്കെ പോയിട്ട് വന്ന് വരികയാണ്. അപ്പൊ പരിചയപ്പെട്ടാണ് കപ്പൽ വെച്ചിട്ട്. സിജിക്കുട്ടൻ്റെ വീഡിയോ കാണുന്ന ആളുകളാണ് ഇവരൊക്കെ. ഇവര് മൂന്ന് ദ്വീപിലും പോയിട്ടുണ്ട്. കവരത്തി, അമിനി, കടമം, അഗത്തി. ആ അഗത്തി. ആ മൂന്ന് ദ്വീപിലും പോയിട്ടുണ്ട്. എല്ലാ ആക്ടിവിറ്റിയും ചെയ്തിട്ടാ വരുന്നത് ഇല്ലേ? ഇഷ്ടപ്പെട്ടാ ദ്വീപുകൾ? ഇഷ്ടപ്പെട്ടാ? നിങ്ങൾ വയനാട്ടിലുള്ളവരല്ലേ? പേരെന്താണ്? ഏ എബിൻ. നിങ്ങളുടെ? അന അലക്സ്, അമീൻ, അബ്ദ്. അങ്ങനെ Lakshadweep ഒക്കെ നന്നായി ഇഷ്ടപ്പെട്ടാ? ഇഷ്ടപ്പെട്ടു. സിജിക്കുട്ടൻ്റെ വീഡിയോ കാണാറുണ്ടാ? ആ എപ്പോഴും കാണാറുണ്ട്. നന്നായിട്ടുണ്ട്. വീഡിയോനെ കുറിച്ച് കുറിച്ച് എന്താ അഭിപ്രായം? എന്നെ കണ്ടോ തന്നെ മനസ്സിലായില്ലേ? ശരി ശരി. ആ ആ അപ്പൊ Lakshadweep യാത്രയൊക്കെ വളരെ സന്തോഷകരമായി അല്ലേ?
പക്ഷേ Lakshadweep ഇലെ ആളുകൾ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട് യാത്ര, ഹോസ്പിറ്റല്, അങ്ങനത്തെ കാര്യത്തിനൊക്കെ അല്ലേ? നമ്മളുടെ ഒരു നാടാണെങ്കിലും ഒരുപാട് ബുദ്ധിമുട്ട് തന്നെയാണ് അനുഭവിക്കുന്നത്. വയനാട്ടുകാരും ചെറിയ രീതിയിൽ യാത്രയിലൊക്കെ ബുദ്ധിമുട്ടുന്നുണ്ട് ഇടയ്ക്ക്. പക്ഷെ അതുമാതിരിയല്ല, ഇവര് നല്ല ബുദ്ധിമുട്ടുണ്ട്. ശരി, കണ്ടതിൽ വളരെ സന്തോഷം. കുട്ടൻ്റെ വീഡിയോ കാണുന്ന ഒരാണ്. പേരെന്താണ്? ഗിരിജ. ടീച്ചറാണ് അല്ലേ?
ടീച്ചറാണ്.
ഒറ്റപ്പാലത്താ വീട്. സ്കൂളിൽ സിജുവിനുമാരുള്ള കുട്ടികളൊക്കെ ഉണ്ടോ?
വെള്ളിനേഴി ഉണ്ട് ഉണ്ട്.
സ്കൂളിൻ്റെ പേരെന്താണ്?
G H S S Vellinezhi.
G H S അല്ലേ?
Vellinezhi.
Vellinezhi, Vellinezhi. എങ്ങനെ Lakshadweep ഒക്കെ ഇഷ്ടപ്പെട്ട?
വളരെ മനോഹരമാണ്.
ആ,
നല്ല സന്തോഷമായി കണ്ടിട്ട്.
ഉണ്ട്. അതെ അതെ, എല്ലാവരും വന്ന് കാണണമല്ലേ?
അതെ,
പക്ഷെ കടലിലത്തിരി സാഹസികതകൾ, കപ്പലിലത്തിരി ബുദ്ധിമുട്ടുകളുണ്ട്, യാത്രാ ബുദ്ധിമുട്ടുകളുണ്ട്.
അതുണ്ട്, അഡ്വഞ്ചറസ്. അതെ, ഇവിടുത്തെ ജ ഇത് അമ്മയുടെ അനിയത്തിയാണ്.
അവർ അമ്മൻ്റെ അനിയത്തിയാ? അമ്മൻ്റെ അനിയത്തി അല്ലേ? ആ, ശരി ശരി. ഇതാണ് കപ്പലിലെ ഇടവഴി. പിന്നെ ക്യാൻറ്റീനിൽ നിന്ന് മുട്ട, ബ്രെഡ്, ജാമ്, ദോശ, ചായ ഇവയെല്ലാം രാവിലെ കഴിച്ചു. രാവിലെ പതിനൊന്ന് മണിക്ക് ഞങ്ങൾ കൊച്ചിയിൽ അങ്ങനെ എത്തിച്ചേർന്നു. കപ്പൽ യാത്ര ഒരു വേറിട്ട അനുഭവം തന്നെയാണ്. കഴിയുന്നവരൊക്കെ Lakshadweep കാണാൻ വരിക. ഇതാണ് കപ്പലിൻ്റെ ഉള്ളിലെ ബങ്ക് ക്ലാസ്. ഈ നമ്മുടെ ട്രെയിനിലെ മാതിരിയൊക്കെ ഇരിക്കും. ട്രെയിനിലെ മാതിരി ഓരോരുത്തരിങ്ങനെ കിടക്കുകയാണ്. ഓരോരുത്തരും ഓരോരോ ബോക്സിലും പത്ത് മുപ്പത് ആൾ അമ്പത് ആൾ അങ്ങനെ ഉണ്ടാവും. ഇതാണ് കപ്പലിലെ നമസ്കരിക്കാനുള്ള പള്ളി. Lakshadweep പോകാൻ എത്ര ചിലവ് വന്നിട്ടുണ്ടായിരുന്നെന്ന് പലരും ചോദിച്ചിരുന്നു. പാക്കേജ് പതിനേഴായിരം രൂപയാണ് പറഞ്ഞിരുന്നത്. എക്സ്ട്രാ ആക്ടിവിറ്റികളായ സ്ക്യൂബ ഡൈവിങ്, മീൻ പിടിക്കാൻ പോക്ക്, പിന്നെ വേറൊരു ദ്വീപിക്ക് പോക്ക്, അങ്ങനെ എല്ലാം കൂടി ഞങ്ങൾക്ക് ഇരുപത്തെട്ടായിരത്തി അഞ്ഞൂറ് റുപ്യാണ് ഒരാൾക്കായത്. പക്ഷേ എങ്കിലും അതൊക്കെ വളരെ സന്തോഷകരമായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.